ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂൾ. ശരി, ചേച്ചിയുടെ
താൽക്കാലിക വാച്ചർ പണിയെന്ന് പറഞ്ഞിട്ടില്ല കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ശരിയാക്കാനുള്ള സംവിധാനം ചെയ്യണം. കാരണം കഴിഞ്ഞ കാലം മുസ്ലിം ഇവർ അജീഷിന്റെ കുടുംബത്തിൽ ഇത് തന്നെ പറഞ്ഞിട്ടുള്ളത്.
അതെ, അന്നത്തെ അജീഷിൻ്റെ
താൽക്കാലിക വാച്ചറാണ് പുള്ളിക്കാരൻ. ഇത് ഇപ്പോഴും അവർ പറഞ്ഞിട്ടുള്ള ഒരു കൊടുത്തതും താൽക്കാലിക വാച്ചർ പണിയാണ്. ഇതിലൊന്നൊരു മാറ്റം വരുത്തണമെന്നുള്ളത് ആഗ്രഹമുണ്ട്.
നമുക്ക് സംസാരിക്കാം.
ഇതിന് റിട്ടയർമെന്റ് എത്ര അജീഷിൻ്റെ ചെയ്തില്ല.
അജീഷിന്റെ വൈഫിന്റെ അങ്ങനെ തന്നെ പറഞ്ഞത്.
അത്
അജീഷിന്റെ വൈഫിന്റെയും നമ്മളത്
അജീഷിന് അതെ അതെ,
എത്ര എത്ര എത്ര
തന്നെ പറഞ്ഞത്.
മറ്റേ തോമസ് ചേട്ടൻ്റെ കടുവ.
എത്ര വയസ്സായി?
പുതുശ്ശേരി തോമസ് കടുവ ആക്രമിച്ചു കൊന്നു.
ഏ
അവിടെയും കൊടുത്തിട്ടുണ്ട്.
അതെനിക്കറിയാം. തോമസ്
അല്ല, ഇത് ഇപ്പോഴാണ് ഈ ഓർഡർ ഇവർ കൊടുത്തപ്പോൾ അവർക്ക് താൽക്കാലിക വാച്ചർ പണി എന്നുള്ളത് കൊടുത്തത്.
താൽക്കാലിക ആവശ്യം.
ആ അച്ചപ്പേട്ടനും താൽക്കാലിക ഇവിടെ വാച്ചർ തന്നെയാണ്,
അതെ അതെ,
സ്ഥിരമായിട്ട് കൊടുക്കണം എന്നായിരുന്നു സാർ.
ഇപ്പൊ കൊടുത്ത ഓർഡറിൽ എഴുതിയിരിക്കണത്
താൽക്കാലിക വാച്ചർ.
താൽക്കാലിക താൽക്കാലിക
താൽക്കാലിക
താൽക്കാലിക വാച്ചർ എന്നാണ് എഴുതിയിരിക്കുന്നത് അല്ലേ?
അത് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നതാണ്.
ഒരു മാസം.
ഇത് ഓൾറെഡി അവര് താൽക്കാലികമാണ്, അപ്പൊ അത് പെർമനന്റ് ആക്കിയാൽ മതി.
ഇപ്പൊ ഇത് ഈ ഇൻസിഡന്റ് നടന്നതിന് ശേഷം
നടന്നതിന് ശേഷം സാധാരണ ഒരാൾക്ക് ഇത് കൊടുക്കുന്നുള്ളൊരു ഇതുണ്ട്.
അമ്മ മരിച്ചതിന് ശേഷം
അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഓർഡറിൽ താൽക്കാലിക വാച്ചർ എന്ന് വെച്ചാൽ കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ അറിഞ്ഞായിരുന്നു. അത് നമുക്ക് സംസാരിക്കാം കേട്ടാ. അപ്പം എന്തായാലും ഈ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ജോയിൻ ചെയ്യും.
കാരണം മൂപ്പരും വാച്ചറാണ് ഇവിടെ. ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിച്ച് ഞാൻ എല്ലാവരോടും സംസാരിക്കാം.
ആ
സംസാരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കാം കേട്ടാ.
ആ സാർ, നിലവിൽ നമുക്ക് അച്ചപ്പേട്ട ഇവിടെ രണ്ട് വാച്ചർമാരല്ലേ ഉള്ളൂ. നിങ്ങളും പിന്നെ ആരാള് നമ്മളെ ചന്ദ്രൻ, രണ്ട് വാച്ചർ, രണ്ടാൾ ഇവിടെ
പുള്ളി എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ തന്നെ,
ഇവിടെ വാച്ചറായിട്ട് തന്നെ,
വാച്ചർ പണിയാണ്.
ഈ റേഞ്ചിൽ തന്നെയാണോ?
വാച്ചറായിട്ട്
ആദ്യമായിട്ട് ഇത് നടന്ന സംഭവം കഴിഞ്ഞപ്പോഴും ഞാനും മുജീബോടെ ഉണ്ടായിരുന്നത്.
സാധാരണ
അതിനു മുമ്പ് പുള്ളിക്കാരനാണ് സംഭവം നടന്നെന്ന് വിളിച്ചറിയിക്കുന്നത്, കൺട്രോളിൽ അറിയിക്കുന്നത് വാച്ചർമാരെയാണല്ലോ.
സാറേ ഇതില്
ആ
ഇങ്ങനെ ഇൻസിഡന്റ് സ്വന്തം ഭാര്യക്കാണെന്നുള്ളതൊന്നും അറിയാണ്ടാണ് പാവം പുള്ളി അറിയില്ല, ആരാണെന്നുള്ളതൊന്നും അറിയില്ല.
പുള്ളി അറിയില്ല. പുള്ളി അവിടെ രാവിലെ ഇറക്കി വിട്ട് പോയത്.
ആ രാവിലെ ഇവിടുന്ന് ഇറക്കി വിട്ടതിന് ശേഷം മൂപ്പര് വേറെ സൈറ്റിൽ പോയി. അപ്പോഴാണ് വിളിച്ചു പറയുന്നത്, കൺട്രോൾ ബോർഡ് വിളിച്ചു പറയുന്നത് വാച്ചർമാരോട് ഇങ്ങനെ സംഭവം നടന്നു.
സാറേ ഇതിൽ ഒരു കാര്യം കൊണ്ട് സാറേ, കാർഡറിയുന്ന ആളുകളെ കാർഡിന്റെ വസതി ഏൽപ്പിക്കുകയാണെങ്കിൽ അത് കുറെ കൂടെ ഇവിടെയുള്ള ഈ കുടുംബങ്ങൾക്കൊക്കെ അതൊരു വലിയ ഗുണമാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഇവിടെയുള്ള ഈ കുടുംബങ്ങൾക്ക് കൃത്യമായിട്ട് ഈ കാർഡിനെ കുറിച്ച് അറിയാം. ഇത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള വാച്ചർമാർ വരുമ്പോഴുള്ള ഒരു പ്രയാസമുണ്ടല്ലോ.
ആ വരുന്നവർക്ക് അതിനെക്കുറിച്ച്
ഇവിടെ 4 വാച്ചർമാരുണ്ടായിരുന്നു നിലവിൽ.
ഇവിടെ ഇപ്പോൾ ആകെ രണ്ടുപേര് വരുന്നത് ഇവർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ എത്രയോ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിസ്സാര കാരണത്തിന്റെ പേരിൽ ആ ആളുകളെ ഏതെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു
നമ്മുടെ ബാക്കിയുള്ള ആരൊക്കെ ഉണ്ടായിരുന്നേ? വിജയേട്ടനും കേളു.
നിങ്ങൾ എത്ര പേരുണ്ട് ഇവിടെ?
സാഹചര്യമുണ്ട്. അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ആളുകളുമുണ്ട്. അവരെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം വിജയൻ അടക്കമുള്ള ആളുകളുണ്ട്.
ഇപ്പൊ ഇതിന് കാർഡിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആളുകളായിരുന്നു.
ആ 44 സ്റ്റേഷനിലാണ്
ഈ ഭാഗത്ത് രണ്ടുപേരേ ഉള്ളൂ സാർ, 4 പേരുണ്ടായിട്ടുള്ളൂ വാച്ചർമാർ.
ഭാഗത്തുള്ള കാര്യം സാർ. ഇപ്പൊ രണ്ടേ ഉള്ളൂ.
ഇപ്പൊ അത് രണ്ടുപേരും ഒഴിവാക്കി. ഒരു വിജയനും ഒഴിവാക്കി.
ഇപ്പൊ ഒഴിവാക്കാൻ എന്താ കാരണം പറഞ്ഞത്?
നിസ്സാര കാരണമാണ് പറയുന്നത്, വളരെ നിസ്സാരമായിട്ടുള്ള
നിസ്സാര കാരണങ്ങൾ.
അതിന് സ്പെഷ്യൽ നോട്ടീസ്.
കാരണങ്ങളാണ് ഹെൽത്ത് കൊടുത്തതിന്റെ പേരിലല്ല.
ഇവര് തന്നെ രാപ്പകൽ ഓടണം. ഈ രണ്ടുപേര് എന്തുണ്ടെങ്കിലും ഇവർ രണ്ടുപേരാ ഓടണം.
ഏത് രാത്രി ആന ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ശല്യം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ അവർ.
അത് ശമ്പളം കിട്ട് 3-4 മാസമൊക്കെ ആവും.
ശമ്പളത്തിന്റെ പേരിൽ ഞങ്ങൾ കുറെ
ശമ്പളം വരാൻ താമസമുണ്ടല്ലേ?
ആ 4 മാസമൊക്കെ ആവും.
ശമ്പളം കിട്ടാനില്ലേ?
ചിലപ്പോൾ ഓരോ വർഷമൊക്കെ ചിലപ്പോൾ 6 മാസമൊക്കെ ആയിട്ടുണ്ട്.
അന്ന് കേളോട്ടം പറഞ്ഞ 6 മാസം കഴിഞ്ഞിട്ട് അവർക്ക് ശമ്പളം കൊടുത്തത്.
ആ
അതും ഫുള്ളും കൊടുക്കുമല്ല.
ഫുള്ള് തരൂല. 2 മാസത്തെ
6 മാസം കൂടുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം ശമ്പളം കൊടുക്കും. ആ ഒരു അവസ്ഥയിലുള്ളത്.
ഇപ്പൊ എത്ര മാസം പെൻഡിങ് ഉണ്ട്?
ഇപ്പോൾ ഒരു മാസത്തെ ഡിസംബറത്തെ പെൻഡിങ്ങിലുണ്ട്. പിന്നെ ഇതും
ജനുവരി അടക്കം 2 മാസം, രണ്ടാമത്തെ മാസം.
3 മാസത്തെ ഉണ്ട്. ഒരു കഴിഞ്ഞ മാസമാണ് കിട്ടിയത്. 3 മാസം കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാസം.
കുറച്ച് കുടിക്കാം, കുറച്ച് കുടിക്കാം, കുറച്ച് കുടിക്കാം.
അത് 30 ദിവസം പണിയെടുത്താൽ നമുക്ക് 20 ദിവസത്തെ പൈസ തരുള്ളൂ.
അതെന്താ?
അറിയില്ല, അറിയില്ല.
ഡെയിലി വൈസ് എന്നുള്ള രൂപത്തിലുള്ളതാണ് കൊടുക്കുന്നത്. 30 ദിവസം കൊടുക്കുകയില്ല.
പക്ഷെ ഇവര് ജോലി ചെയ്യുന്ന സാർ 24 മണിക്കൂർ ജോലിയാണ്.
ആ രണ്ടുപേരെ പിരിച്ചു വിട്ടില്ലേ, അവര് ഇതിലേക്ക്
ആ അവർ ഉൾപ്പെടുത്തുന്നില്ല.
അത് കാടറിയുന്ന
കാരണം വെച്ചാൽ അവർക്ക് കാട് നന്നായിട്ട്
ഈ
ആളുകളാണ്.
അറിയാം.
രണ്ടുപേരെ കൊണ്ട് ഒരിക്കലൊന്നും ആവില്ലല്ലോ.
ഈ വിജയനഗറുടെ കേളോട്ട ഈ ഭാഗത്തുള്ള ഈ പ്രദേശത്തുള്ള കാടുകൾ എങ്ങനെ പോയാൽ എങ്ങനെ വരാമെന്നറിയുന്ന ആളുകളാണ് ഇവർ.
പ്രദേശത്തെ മുഴുവൻ കാടിനെ കുറിച്ച് അറിയുന്ന ആളുകളാണ്.
കാറിനെ കുറിച്ച് അറിയുന്നവരാ സാറേ അവര്.
നമുക്ക് കൃത്യമായിട്ട് നാട്ടുകാർക്ക് അറിയില്ല. കൃത്യമായിട്ട് നാട്ടിലെ ഉള്ളിലേക്ക് കയറി ഇവർക്ക് കൃത്യമായിട്ട് കാടറിയാം. ഈ വിജയനൊക്കെ ഇവർ 4 പേർക്കും
അവരെ ഒരു മാസത്തേക്കാണ് എങ്ങനെ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചത്.
ഇപ്പം അത് ഒരു കൊല്ലത്തിന് ഒരു വർഷത്തിന് മേലെയായി.
എന്നിട്ട് അത് ഒരു വർഷം തിരിച്ചു കൊടുക്കുന്നില്ല.
അത് സാറിന് സ്പീഡപ്പ് ആക്കോ സാറേ.
അത് മാത്രമല്ല സാറേ, ഇവിടെ ഈ വന്യമൃഗങ്ങളെ കൊണ്ടുവന്നിട്ട് പതിവ് പോലെയുള്ള സംവിധാനം മറ്റു സ്ഥലങ്ങളിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ കാട്, ഇപ്പൊ സാറ് വരുമ്പോൾ അറിയാം ഏകദേശം 1 കിലോമീറ്ററോളം കാടാണ്.
സാറിന് വലിയ ഉപകാരമായിരിക്കും കിട്ടിക്കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും.
ഇവിടെ വന്ന് പാതിരാത്രി കൊണ്ടുവിടുമ്പോൾ ഇവിടെയുള്ള ആരും അറിയില്ല. ഇവിടെ നിന്നുള്ള വാച്ചർമാരെ പോലും അറിയിക്കാതെ, കാരണം അവർ സമ്മതിക്കില്ല ഈ പ്രദേശത്തുള്ള ആളുകൾ എന്നുള്ള രീതിയിൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ അവർ തടയും. അപ്പൊ അതുകൊണ്ട് അവർ പോലും അറിയാതെയാണ് ഇവിടെ പലപ്പോഴും ഇതൊക്കെ സംഭവിക്കുന്നത്. ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ തന്നെ ഏറ്റവും
നമുക്ക് നോക്കാം, നമുക്ക് സംസാരിക്കാം കേട്ടാ.
അത് മാത്രമല്ല സാറേ,
വന്യമൃഗശല്യത്തിന് കാരണം.
അതൊക്കെ അവരുമായിട്ട്
വനംവകുപ്പിനകത്ത് വേറൊരു അപാകതയുണ്ട്. കാരണം ഈ ഇൻസിഡന്റ് നടക്കുന്നതിന് 3-4 ദിവസങ്ങൾ മുമ്പ് 3-4 കുടുംബങ്ങളിൽ മാത്രമേ ഇവർ ഒരു ചെറിയൊരു ഇങ്ങനെ ശ്രദ്ധിക്കണം, പോകുന്ന സ്ഥലങ്ങൾ ഒറ്റയ്ക്ക് പോകരുത്, അതൊരു 3-4 സ്ഥലങ്ങളിൽ മാത്രമാണ് പറഞ്ഞത്.
ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ട് പിന്നെ നിങ്ങൾ മൂന്നോ നാലോ ആളുകൾ ഒരുമിച്ച്
കൃത്യമായിട്ട് വേറെ പുറമെ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നാട്ടുകാരെങ്കിലും ഈ ഒരു മരണത്തിന് ചിലപ്പം ഒരു സാധ്യതയായിരിക്കാം.
പുള്ളി പോലും അറിഞ്ഞിട്ടില്ലല്ലേ?
ആ ഇല്ല, അങ്ങനെ സംഭവം മാത്രം ഇറങ്ങും, ഒറ്റക്ക് പോരുത്.
ഇല്ല, അതിൽ മൂന്നോ നാലോ ആളുകൾ മാത്രം ചേർന്ന് മാത്രമേ കാട്ടുവഴിയിലൂടെ സഞ്ചരിക്കാവൂ, കാട്ടിൽ കയറരുത്. അത് മാത്രമല്ല, നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ നിങ്ങൾ പറഞ്ഞേൽപ്പിക്കണം, ഏത് വഴിയിലൂടെയാണ് പോകുന്നതെന്ന് പറഞ്ഞേൽപ്പിക്കണം എന്ന് പോലും പറഞ്ഞു. അത് അവർ പറയുന്നത് സ്വാഭാവിക അവരുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമാണെന്ന്. കാരണം മറ്റു സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ഒരു ബോധവൽക്കരണം നടന്നതായിട്ട് നമുക്കറിയില്ല, എവിടെയും പറഞ്ഞിട്ടില്ല.
എവിടെയും പറയുന്നത് ഇവർക്കറിയാം ഈ സാധനം അവിടെ ഉണ്ട്.
അവർ പറയുന്നത് സംസ്ഥാന വ്യാപകമായിട്ട് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞത് സംസ്ഥാന വ്യാപകമായി ഞങ്ങളുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നടന്നതാണ് എന്ന് മാത്രമാണ് പറഞ്ഞുള്ളൂ.
ഉണ്ടെന്നല്ല അവർക്കറിയാം. ഒരു മൂന്നാല് കുടുംബങ്ങൾ മാത്രമാണ് പറഞ്ഞത്.
ആകെ പറഞ്ഞിരിക്കുന്നത് രണ്ട് കോളനികൾ മാത്രം, തറാട്, കോളിമൂല. ഇവിടെ രണ്ട് സ്ഥലത്ത് പോയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എന്തിന് ഇതുകൂടി കൂട്ടി വായിക്കപ്പെടുമ്പോൾ അത് എന്തിന് എന്നുള്ള ഒരു ആശങ്കയും ചോദ്യം ഞങ്ങളുടെ മുമ്പിലുണ്ട്.
നോക്കാം, നമുക്ക് സംസാരിക്കാം.
പ്രസ് മീറ്റ് വരട്ടെ, പ്രസ്.